ഹായ് ഫ്രണ്ട്സ്, അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണപ്പെട്ട നമ്മുടെ രഞ്ജിതയുടെ മരണാനന്തര ചടങ്ങുകൾ എല്ലാം തന്നെ അവരുടെ ജന്മനാടായ പത്തനംതിട്ടയിലുള്ള പുല്ലാട് എന്ന് പറയുന്ന ജന്മവീട്ടിൽ എല്ലാവിധ മതാചാരങ്ങളോടും കൂടി നടത്തപ്പെടുകയുണ്ടായി. എന്നാൽ ആ സമയത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് അവർ ധരിച്ചിരുന്ന ആഭരണങ്ങളും അതുപോലെ തന്നെ കത്തിപ്പടരാത്ത ഡ്രസ്സിൻ്റെ ചില ഭാഗങ്ങളും ഒരു മോതിരവും അതുപോലെ തന്നെ ഒരു ചെരുപ്പും എയർ ഇന്ത്യ കമ്പനി ഏറ്റെടുക്കുകയും അതിനുശേഷം അവർക്ക് ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അത് സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ച സമയത്ത് ആംബുലൻസിൽ കരുതുകയും അതിനുശേഷം വീട്ടിലെത്തിയ ശേഷം അവരുടെ ഉറ്റവരായ കുടുംബക്കാർക്ക് ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു എന്നുള്ള വാർത്ത വന്നിരുന്നു. ഒരുപാട് ചാനലുകളിലൊന്നും വരാത്ത ഒരു വാർത്തയായിരുന്നു അത്. നമുക്ക് ആദ്യമായിട്ട് ആ വാർത്തയിലേക്കൊന്ന് പോകാം.
തീ തൊടാതിരുന്ന വസ്ത്രത്തിന്റെ ഒരു ഭാഗം, ഒരു മോതിരം, മാലയെന്ന് കരുതാവുന്ന മറ്റൊന്ന്, ഒരു ചെരുപ്പ്. ranjitha ഇരുന്ന 19F എന്ന സീറ്റിനടുത്തു നിന്നും കിട്ടിയ വസ്തുക്കൾ. ഏറിയ പങ്കും തീയെടുത്ത ഈ വസ്തുക്കൾ മൃതദേഹം കൈമാറിയതിനൊപ്പമാണ് ബന്ധുക്കൾക്ക് നൽകിയത്. സഹോദരൻ രതീഷും ബന്ധു ഉണ്ണികൃഷ്ണനും ചേർന്ന് ശരീരത്തോട് പറ്റിപ്പിടിച്ചത് ഒരു നൂലാണെങ്കിലും ബന്ധുക്കൾക്കത് തിരികെ നൽകും. പുല്ലാട് ശ്രീ വിവേകാനന്ദ സ്കൂളിൽ രഞ്ജിതയുടെ മൃതശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോൾ പെട്ടി ആംബുലൻസിൽ തന്നെ സൂക്ഷിച്ചു. ഉച്ചതിരിഞ്ഞ് മൃതശരീരത്തിനോടൊപ്പം ഈ പെട്ടിയും വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു.
അപ്പോൾ വാർത്തകൾ നിങ്ങൾ കേട്ട് കാണും. ആദ്യ സമയത്ത് 12 ദിവസത്തോളം നമുക്ക് രഞ്ജിതയുടെ മൃതശരീരം തിരിച്ചറിയപ്പെട്ടിരുന്നില്ല. ആ സമയത്ത് അവരുടെ സഹോദരൻ്റെ DNA ടെസ്റ്റിൻ്റെ സാമ്പിൾ വെച്ചായിരുന്നു അവരുടെ മൃതശരീരം പരിശോധിച്ചിരുന്നത്. അപ്പോഴൊന്നും തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അവസാന ഘട്ടത്തിൽ അമ്മയുടെ DNA sample എടുത്ത ശേഷം പരിശോധിച്ചപ്പോഴാണ് നമ്മുടെ രഞ്ജിതയുടെ മൃതശരീരം തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചത്. അതുപോലെ തന്നെ അത് ജന്മനാട്ടിന് വലിയ ഒരു അനുഗ്രഹമായിരുന്നു. അവർ 10-11 ദിവസവും അതിനുവേണ്ടി ഒരുപാട് കാത്തിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു എന്ന് അവരുടെ കുടുംബക്കാരും അതുപോലെ തന്നെ നാട്ടുകാരും പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അതുപോലെ തന്നെയാണ് അവരുടെ ഇത്തരം സാധനങ്ങൾ അവരുടെ ബന്ധുക്കൾക്ക് ഒരുപാട് ഓർമ്മകൾ നിലനിൽക്കുന്ന സാധനങ്ങളാണ്. അത്തരം സാധനങ്ങൾ അവരുടെ ശരീരത്തോട് ഒട്ടിപ്പിടിച്ച ഒരു നൂലാണെങ്കിൽ പോലും ആ വിമാന കമ്പനി കണ്ടെടുത്ത ശേഷം ബന്ധുക്കൾക്ക് കൈമാറുക എന്ന് പറയുന്നത് ഇവിടുത്തെ നിയമമാണ്. തീർച്ചയായിട്ടും എന്തൊക്കെ സാധനങ്ങൾ കിട്ടിയാലും അതെല്ലാം ബന്ധുക്കളെ ഏൽപ്പിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ സമയത്ത് ഈ സാധനങ്ങളെല്ലാം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഏട്ടനായ രതീഷ് എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ തന്നെ കുടുംബക്കാരനായ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന കുടുംബ സുഹൃത്തുമാണ് അവിടെ പോയി ഈ സാധനങ്ങൾ എല്ലാം തന്നെ സ്വീകരിച്ചത്. നമുക്ക് ബന്ധുവായ ഉണ്ണികൃഷ്ണന് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഡ്രസ്സുണ്ടായിരുന്നു, ചെരുപ്പുണ്ടായിരുന്നു, പിന്നെ റിങ്സ്, പിന്നെ മാല, അതെല്ലാം കൂടെ പ്രത്യേകം സെപ്പറേറ്റ് പാക്ക് ചെയ്തിട്ട് കണ്ടെയ്നർ ബോക്സിൽ ഇട്ട് നമുക്ക് തന്നായിരുന്നു. അതവർ ബോധ്യപ്പെടുത്തി ഇതാണ് സംഭവം, നമുക്ക് മനസ്സിലായത്, തിരിച്ചറിഞ്ഞത്.
അത് ഇനി അവർ പറഞ്ഞു എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും സാധനം റിക്കവർ ആവുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് വിളിക്കും, നമുക്ക് ചെന്ന് തരാമെന്ന് പറഞ്ഞു. പിന്നെ എയർ ഇന്ത്യ മൊത്തം പറഞ്ഞിട്ടുണ്ട്, എന്താവശ്യമില്ല അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, എല്ലാ സഹകരണവും. പിന്നെ ഇപ്പം ലഗേജിൻ്റെയൊക്കെ ഉണ്ടല്ലോ, ചിലപ്പം ലഗേജ് കിട്ടുവാണെങ്കിലും ഐഡൻറ്റിഫൈ ആയെങ്കിൽ നമ്മളെ വിളിക്കും, അപ്പം നമുക്ക് ചെല്ലണം, ചെന്ന് കളക്ട് ചെയ്തിട്ട് വരാം.
അപ്പോൾ ബന്ധുവായ ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. അവിടുന്ന് സാധനങ്ങൾ കിട്ടിയ ശേഷം ബന്ധുക്കളെ വിളിച്ചതിന് ശേഷം ഈ സാധനങ്ങൾ അവരെ കാണിക്കുകയും അതുപോലെ തന്നെ ഇത് രഞ്ജിതയുടെ ആണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് അത് ബന്ധുക്കൾക്ക് കൈമാറിയത്. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും സാധനങ്ങൾ കിട്ടുകയാണെങ്കിൽ, ലഗേജ് അടക്കമുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഇനിയും ഐഡന്റിഫൈ ചെയ്യാനുണ്ട്, അത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ബന്ധുക്കളെ ഏൽപ്പിക്കുമെന്ന് എയർ ഇന്ത്യയുടെ അധികൃതർ അവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിളിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഉണ്ണികൃഷ്ണൻ പറയുന്നത്. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. എങ്കിലും ബന്ധുക്കൾക്ക് ഇത്തരം സാധനങ്ങൾ വളരെ മൂല്യമുള്ളത് തന്നെയായിരിക്കും. അവരുടെ ഓർമ്മകൾ പുതുക്കുന്ന ഒരുപാട് സാധനങ്ങൾ അവരുടെ ലഗേജിലും അതുപോലെ തന്നെ ഇതുപോലെ ചെരുപ്പിലും അതുപോലെ തന്നെ മോതിരത്തിലും അതുപോലെ തന്നെ അവരുടെ ഡ്രസ്സിൻ്റെ ചില ഭാഗങ്ങളിലും എല്ലാം തന്നെ ഉണ്ടാകും. അതുകൊണ്ട് അവർക്കത് വളരെ വിലമതിക്കുന്ന ഒരു സാധനം തന്നെയാണ്. നമ്മുടെ അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേലിൽ നിന്ന് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിലെ 19F എന്ന് പറയുന്ന ഒരു സീറ്റിലായിരുന്നു നമ്മുടെ ranjitha യാത്ര ചെയ്തിരുന്നത്. ഒരുപാട് ജീവിതത്തിലെ കഷ്ടപ്പാടുകളോട് മല്ലിട്ട് വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു ranjitha എന്ന് പറയുന്നത്. നാട്ടുകാർക്കും അതുപോലെ തന്നെ വീട്ടുകാർക്കും അതുപോലെ തന്നെ ഉറ്റവർക്കും എല്ലാം തന്നെ രഞ്ജിതയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമായിരുന്നു എന്നുള്ളതാണ് ഏവരെയും ഞെട്ടിക്കുന്നത്. കാരണം തൻ്റെ കല്യാണ ജീവിതത്തിലൊരു പരാജയം സംഭവിച്ചതിന് ശേഷം തളരാതെ തൻ്റെ രണ്ട് മക്കളായ ഇന്ദുചൂഡൻ എന്ന് പറയുന്ന ആൺകുട്ടിയും അതുപോലെ ഇതിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമാണ് നമ്മുടെ രഞ്ജിതയ്ക്ക് ഉണ്ടായിരുന്നത്. അവരെ മുന്നോട്ട് പഠിത്തത്തിനും അവരുടെ സുഖമായ ജീവിതത്തിനും വേണ്ടി താൻ തന്നെ മുന്നിട്ടിറങ്ങണമെന്നുള്ള ഒരു ആത്മവിശ്വാസം ആ ranjitha എന്ന് പറയുന്ന സ്ത്രീക്ക് ഉള്ളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ സലാലയിൽ 9 വർഷമാണ് അവരുടെ പ്രവാസ ജീവിതം അവിടെ അവൾ തുടങ്ങി വെച്ചത്. അതിനുശേഷം കുറച്ചുകൂടി എനിക്കൊരു വീട് ജന്മനാട്ടായ പുല്ലാട് ഉണ്ടാക്കണമെന്നൊരാഗ്രഹപ്പുറത്ത് കുറച്ചും കൂടി നല്ലൊരു ജോബ് വേണമെന്നതിനാൽ തീർച്ചയായിട്ടും പരീക്ഷ എഴുതി അതിൽ പാസ്സായ ശേഷം ലണ്ടനിലേക്ക് പോവുകയായിരുന്നു എന്നുള്ളതാണ്. അവസാനമായി ഈ ലണ്ടൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം 8 മാസത്തോളം മാത്രമേ ranjitha എന്ന് പറയുന്ന ആൾ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. അതിനുശേഷം അവിടുത്തെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അവരെ അലട്ടിയിരുന്നു. അതുമായി പൊരുത്തപ്പെടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ട സമയത്താണ് അവർ രണ്ടാമതും നാട്ടിൽ രാജിവെച്ച ഗവൺമെൻറ് സർവീസിലേക്ക് തിരികെ വരണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നതും അതിൻ്റെ പേപ്പർ വർക്കുകളുമായി ബന്ധപ്പെട്ടായിരുന്നു അവസാനമായി അവർ നാട്ടിൽ എത്തിയത്. അത് ഇത്തരം ഒരു ദുരന്തത്തിലേക്ക് വഴിവെക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. തൻ്റെ സുഖമില്ലാത്ത അമ്മയുടെ ഒപ്പം, തുളസി എന്നാണ് അമ്മയുടെ പേര്. ആ അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അവർക്കും അതുപോലെ തന്നെ രണ്ട് ഇതിക ഇന്ദുചൂഡൻ എന്ന് പറയുന്ന മക്കളോടൊപ്പം ഇനിയുള്ള ഭാവി ജീവിതം നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് ജോലിയോടൊപ്പം തന്നെ കൊണ്ടുപോകാം എന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് എത്തുകയായിരുന്നു നമ്മുടെ ranjitha. ഈ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ വന്ന്, ഏകദേശം 2 മാസം മുന്നെയാണ് ഇവിടെ വന്ന് തിരിച്ചു പോയത്. എന്നാൽ ഇത്തരം പേപ്പർ വർക്കുകൾ സ്വയം സാക്ഷ്യപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ നിർബന്ധമായും നാട്ടിൽ വരേണ്ട ഒരു അവസ്ഥ വന്നതുകൊണ്ട് മാത്രമാണ് ranjitha വീണ്ടും തിരിച്ച് ഈ നാട്ടിലേക്ക് എത്തിയത്. എന്നാൽ അതൊരു വല്ലാത്ത വരവായിരുന്നു. ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മുടെ ranjitha 2 മക്കളെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും എല്ലാം കണ്ണീരിൽ ആഴ്ത്തിക്കൊണ്ട് തിരിച്ചു പോയി എന്നുള്ളതാണ്. ഇത് ഏവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നഷ്ടപരിഹാരമായി ഏകദേശം 2-2.5 കോടിയോളം രൂപ അവരുടെ മക്കൾക്ക് സഹായമായി ടാറ്റയുടെയും അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനിയുടെയും ഭാഗത്തു നിന്ന് കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ അച്ഛൻ ഡിവോഴ്സ്ഡ് ആണ്. എന്നാലും തൻ്റെ 2 കുട്ടികളെയും കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ranjitha മരിച്ച സമയത്ത് ആ അച്ഛൻ വീട്ടിൽ എത്തിയിരുന്നു. ആ അച്ഛൻ്റെ ചില ദുശ്ശീലങ്ങൾ കാരണമാണ് അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റാതിരുന്നത്. എന്നാലും അദ്ദേഹം അവിടെ വന്നു കുട്ടികളെ കണ്ടു. വീണ്ടും കുട്ടികളെ ഏറ്റെടുക്കുമോ, അവരുടെ കാര്യത്തിൽ ഇനി ഇടപെടുമോ എന്നുള്ള കാര്യം അവരുടെ ബന്ധുക്കൾ തീരുമാനിക്കേണ്ടതാണ്. എന്നാലും അദ്ദേഹത്തിൻ്റെ കടമ എന്ന നിലക്ക് അദ്ദേഹം വന്ന് കാണുകയും അവരെ സന്ദർശിക്കുകയും അതുപോലെ തന്നെ മക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. മുന്നോട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ അവരുടെ നാട്ടുകാരും അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരും 2 കുട്ടികളും ചേർന്ന് എടുക്കേണ്ട തീരുമാനമാണ്. അത് അവർ എടുക്കട്ടെ. എന്നാൽ ഇനി മുന്നോട്ടുള്ള ആ കുട്ടികളുടെ ജീവിതത്തിലും അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരുടെ പ്രശ്നത്തിലുമെല്ലാം എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകുമെന്ന് നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ആ നാട്ടുകാരും അവർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു ജീവിതം നയിക്കാൻ ഇന്ദുചൂഡനും അതുപോലെ തന്നെ ഇതികക്കും കഴിയട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോവുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.